ഓം നമ ശിവായ. ഓം നമ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് arun prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ ഈ എപ്പിസോഡിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ് ഒരു ചോദ്യം. അതായത് നമ്മുടെ ഈശ്വരാധീനം, അതേപോലെ ഉപാസന, ഇതിനൊക്കെ ശക്തി പ്രാപിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? വളരെ വിലപ്പെട്ട അതേപോലെ ഉപയോഗം ഉപകാരപ്പെട്ട ഒരു ചോദ്യമാണ്. അതെല്ലാവരും ചോദിക്കും എന്നെനിക്കറിയാമായിരുന്നു. അപ്പോൾ അതിനുത്തരമാണ്, നമുക്ക് ജീവിതത്തിൽ പല പ്രതിസന്ധികൾ നേരിടുമ്പോൾ അതിൽ നിന്നൊക്കെ അതൊന്നും ഏൽക്കാതെ, അതായത് നമുക്കറിയാം ശത്രുക്കൾ ദുഷ്താന്ത്രികം നമ്മളിൽ പ്രയോഗിക്കുന്നു, അതേപോലെ നമ്മുടെ ജാതകത്തിലെ പ്രശ്നങ്ങൾ, പിന്നെ കുടുംബപരമായിട്ട് വരുന്ന ദോഷങ്ങൾ ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ ദൈവാധീനം എന്നുള്ളൊരു തത്വം നമ്മളിൽ വേണം. അതെങ്ങനെ ഉണ്ടാവുക? നിത്യ ആരാധന, ഉപാസന ഏതൊരു വ്യക്തിക്കുണ്ടോ ആ വ്യക്തിയിൽ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഫലിക്കില്ല. അപ്പോൾ ദൈവാധീനം, ഈശ്വരാധീനം നമ്മുടെ ജീവിതത്തിൽ വേണമെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്യാം? അതായത് ചതുർമാസം എന്ന വിധി എന്തൊക്കെയാണ്, ഏതൊക്കെ മാസമാണ് ഈ ചതുർമാസം? അതായത് ജൂൺ ജൂലൈ തൊട്ട്, അതായത് ജൂൺ ജൂലൈ മിഡ് തൊട്ട് നവംബർ, ഒക്ടോബർ നവംബർ ഈ കാലയളവാണ് ശരിക്കും ചതുർമാസം എന്ന് പറയുന്നത്. ഇപ്പോൾ വലിയ വലിയ മഠാധിപതികൾ ചതുർമാസ വ്രതം എന്ന് എല്ലാ വർഷവും ഒരു സ്പെസിഫിക് സ്ഥലത്ത് മാത്രം ഇരുന്നു കൊണ്ട് ചതുർമാസം അനുഷ്ഠിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം, കണ്ടിട്ടുണ്ടാവാം. എന്താണ് ഈ ചതുർമാസം? നമുക്കറിയാം, ശ്രീമൻ നാരായണൻ നിദ്ര കൊള്ളുന്ന, യോഗനിദ്ര കൊള്ളുന്ന സമയമാണ് ഈ ചതുർമാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചതുർമാസം എന്തുകൊണ്ടാണ് പ്രാധാന്യം? ഇപ്പോൾ അമ്പലങ്ങളിലൊക്കെ കർക്കിടകം മാത്രമാണ് പ്രാധാന്യമാക്കി രാമായണമൊക്കെ വായിക്കുന്നത്. പക്ഷേ നാല് മാസം ഈ പറയുന്ന ജൂൺ ജൂലൈ തൊട്ട് ഒക്ടോബർ നവംബർ, അതായത് ഈ ഒരു കാലയളവിലുള്ള മാസങ്ങളെ ചതുർമാസമെന്നും ഈ കാലയളവിൽ നമ്മൾ ദൈവം, അതായത് നിത്യ ആരാധന ഉപാസനകൾ കൂട്ടിക്കൊണ്ടുവരേണ്ട സമയമാണ്. ഇപ്പൊ സാധാരണ മാസങ്ങളിലേക്കാളും ഈ പറയുന്ന മാസങ്ങളിൽ ചെയ്താൽ ഇരട്ടി ശക്തികൾ നമുക്ക് ലഭിക്കുകയും സാത്വികമായ രീതിയിൽ മനസ്സിരുത്തി നമ്മൾ ഉപാസിക്കുമ്പോൾ അല്ലെങ്കിൽ ജപിക്കുമ്പോൾ അല്ലെങ്കിൽ കീർത്തനങ്ങൾ ജപിക്കുമ്പോൾ നമുക്ക് ഇരട്ടി ഫലം കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ അത് ആർക്കും അറിയില്ല. നമുക്ക് കേരളീയർക്ക് അറിയാവുന്ന ഒരേ ഒരു സ്പെസിഫിക് മന്ത് എന്ന് പറഞ്ഞാൽ കർക്കിടകം, കർക്കിടക മാസം, രാമായണ മാസം എന്ന് പറയുന്നു. പക്ഷെ അങ്ങനെ ഒന്നൊന്നും ഇല്ല. ഒരു മാസത്തേക്ക് മാത്രം രാമായണം വായിക്കുക, ബാക്കിയുള്ള ദിവസം സൈഡിലെടുത്ത് മാറ്റി വയ്ക്കുക. അതല്ല ശരിക്കിനും. നമ്മൾ എല്ലാ ദിവസവും ഓരോ അധ്യായങ്ങൾ വായിക്കുക, പിന്നെയും റിപ്പീറ്റ് തുടങ്ങുക. ഈ പറയുന്ന ചതുർമാസത്തിൽ പ്രത്യേക വ്രതം അനുഷ്ഠിക്കുക. ഇപ്പം നിങ്ങൾ സാധാരണ ഒരു മാല ജപിക്കുന്നു, ഈ പറയുന്ന ചതുർമാസത്തിൽ ഒരു മാല ജപിക്കുമ്പോൾ രണ്ടിരട്ടി ഫലമാണ് നമുക്ക് കിട്ടുന്നത്. സാത്വികമായിട്ട് നമ്മൾ ഈ മാസം അതായത് എല്ലാ രീതിയിലും ഭക്ഷണമാണെങ്കിലും മനസ്സാണെങ്കിലും ശാരീരികമാണെങ്കിലും സാത്വികമായി നമ്മൾ നിലനിന്നുകൊണ്ട് പൂർണ്ണ മനസ്സോടെ നമ്മൾ അനുഷ്ഠാനങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ അതിലുള്ള ഫലം നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് കിട്ടും. അതാണ് മഠാധിപതികൾക്കൊക്കെ നല്ല രീതിയിലുള്ള വ്യക്തിത്വം, അതേപോലെ അവർ അട്രാക്ഷൻ പവർ, എവിടെ പോയാലും ഒരു ലീഡർഷിപ്പ്, എല്ലാ തരത്തിലും വിജയം, ഇവയൊക്കെ നമുക്ക് കൈവരിക്കാൻ പറ്റും. കാരണം ലോകത്തിൽ, അതായത് ഈ ബ്രഹ്മാണ്ടത്തിൽ ഈ ചതുർമാസത്തിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വൈബ്രേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. ആ വൈബ്രേഷൻ ഹൈ പവറായിട്ടുള്ള ഫ്രീക്വൻസി അനുഭവപ്പെടുകയും ആ ഫ്രീക്വൻസി നമ്മളിൽ വരണമെങ്കിൽ ഈ ചതുർമാസം ഞാൻ ഈ പറയുന്ന രീതിയിൽ നല്ല മൈന്യൂട്ടായിട്ട് നല്ല രീതിയിൽ വിനിയോഗിച്ചു കഴിഞ്ഞാൽ ആ ഫ്രീക്വൻസി നമുക്ക് അനുഭവിക്കാൻ പറ്റും. അപ്പോൾ ഈ ചതുർമാസം ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ജൂൺ ജൂലൈ, അതായത് ജൂണിനും ജൂലൈക്കും ഇടയിൽ തൊട്ട് ഒക്ടോബർ നവംബർ അതിൻ്റെ ഇടയിൽ വരെ, ഈ രണ്ട് മാസത്തിനിടയിൽ വരെയാണ് ചതുർമാസം. ഈ മാസങ്ങളിൽ നല്ല രീതിയിൽ നമ്മുടെ ഈശ്വര ഉപാസനകൾ നല്ല രീതിയിൽ മുൻപോട്ട് പോയാൽ നമുക്ക് ജീവിതത്തിൽ ഓരോരുത്തരും, ഇപ്പം ശത്രുക്കളാണെങ്കിൽ നമ്മുടെ മേത്തൊരു പൊടി പോലും വീഴ്ത്തില്ല, അത്രയ്ക്ക് സ്വസിദ്ധികൾ നമ്മളിൽ കൈവരും. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിരുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ചതുർമാസം നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ ജീവിതത്തിൽ പൂർണ്ണ വിജയം ഉറപ്പാണ്, അതിലൊരു സംശയമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.